ഈ പഴമയെ സ്നേഹിച്ചവരായിരുന്നു പണ്ട് നമ്മുടെ പൂർവികരായിട്ടുള്ളത്, നമ്മുടെ തലമുറ. അവർ ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ ഓരോ കാര്യങ്ങളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം തലമുടി വളരാനും മുറിവുണ്ടായ മുറിവ് ഉണക്കാനുള്ള പച്ചില നമ്മുടെ ഈ പ്രകൃതിയിൽ തന്നെയുണ്ട്. നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊക്കെ കുറച്ചൊക്കെ വീട്ടിൽ നിന്ന് മമ്മിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ഒരു സംഗതിയാണ് ഇന്ന് നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നു. കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒക്കെയാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. പക്ഷേ പണ്ടൊക്കെ ഉണ്ടായിരുന്നവർ ഷാമ്പു ഒന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല. അവർ ഇതുപോലെ തന്നെ ഈ കാട്ടിലും ഈ സൈഡിൽ ഈ ചെടിയും സൈഡിലൊക്കെ നിൽക്കുന്ന ഓരോ ഓരോ പ്രകൃതിയിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മുടി കഴുകുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാനിപ്പം വെറുതെ ഒരു പൂ ഇങ്ങനെ കണ്ടപ്പോഴാണ് ഇങ്ങനെ വല്യമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, ഇതെടുത്തായിരുന്നു പണ്ട് കുളിച്ച് തലമുടിയൊക്കെ ഒത്തിരി വളരുമായിരുന്നു, അതുപോലെ ഷാമ്പു അതുപോലെ താളിയൊക്കെ പോലെ ഉപയോഗിക്കുന്ന സാധനമായിരുന്നെന്ന് വല്യമ്മച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴാണ് ഇപ്പം ഞാൻ ഓർത്തത്, അന്ന് പറഞ്ഞു തന്നത് ഒന്ന് പറഞ്ഞേക്കാം എന്ന് കരുതി. ഇന്നുള്ളവരൊന്നും അതൊന്നും അറിയത്ത് പോലുമില്ല. ഇന്നത്തെ നമ്മളൊക്കെ ഇപ്പോഴും ആ ഒരു രീതിയിൽ ജീവിക്കുന്നവരാ. എന്ത് കണ്ടാലും, ഇപ്പോൾ ഒരു തൊടലിക്ക കണ്ടാലും ഒരു പാണലിൻ്റെ കുരു കണ്ടാലും എല്ലാം നമ്മൾ ഇപ്പോഴും കഴിച്ച്, അതുപോലെ കണ്ണിത്തുള്ളി കണ്ടാൽ അതും കണ്ണിൽ തേച്ച് ഒക്കെ നടക്കുന്ന ഒരു ജീവിതമാണ്. ഇപ്പം എനിക്കതൊക്കെ തന്നെയാണ് എനിക്കിഷ്ടം ഇപ്പോഴും. അതുപോലെ ചക്ക വേവിച്ചത്, ചേമ്പ്, കാച്ചിക്ക പുഴുങ്ങിയത്, അതും കാന്താരിമുളകും. കാന്താരിമുളക് തന്നെ നമ്മുടെ ഒന്നും നട്ടൊന്നും വെക്കണ്ട, ഒരെണ്ണം ഉണ്ടെങ്കിൽ അതിൻ്റെ അരി വീണിട്ട് അവിടെ എല്ലാം ഉണ്ടാവും. ഒരു ഉള്ളിയും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ചാലിച്ചാൽ കപ്പ പുഴുങ്ങിയതും ചേമ്പ് പുഴുങ്ങിയതും കാച്ചിക്കായും ഒക്കെ കൂട്ടി കഴിക്കുന്ന ഒരു രീതി തന്നെയാണ്. അത് പഴമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആണ് ഞാൻ എപ്പോഴും. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം ഞാനിപ്പോൾ ആ വീഡിയോ ആ പൂ ഞാനൊന്ന് കാണിക്കാം. അതിലുണ്ടായേക്കുന്ന ആ ഒരു കുറേ വെള്ളം പോലുണ്ട്, താളി പോലാണ് അത് ഞെക്കുമ്പം ഉണ്ടാവുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഈ കാടുകളിലൊക്കെ കാണുന്നതാണ്. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ പഴയ ആൾക്കാരൊക്കെ ഇത് എടുത്തിട്ടാണ് നമ്മൾ ഇന്ന് ഷാമ്പൂ എന്നും പറഞ്ഞൊക്കെ ഉപയോഗിക്കും, താളിയൊക്കെ ആയിട്ട് ഉപയോഗിക്കും. ഈ ഒരു പൂവ് ഇതിൽ കണ്ടോ, ഇതിൽ കുറേ വെള്ളമുണ്ട് കേട്ടോ. താളി പോലെ ഒരു വഴുവഴുപ്പും, നമ്മുടെ ഈ ചെമ്പരത്തി താളിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു വഴുവഴുപ്പുള്ള ഒരു വെള്ളം പോലെ നോക്കിക്കേ. ഇതെടുത്താണ് തലമുടി തല കഴുകിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ മുടിയൊക്കെ നല്ലപോലെ വളരുമായിരുന്നു. നല്ല ഷാമ്പുവിന് പകരമായിട്ട് അന്നത്തെ കാലത്ത് ആൾക്കാർ ഉപയോഗിച്ചത്. ഇത് കണ്ടോ, ഇത് പിഴിഞ്ഞിട്ടൊന്നും ഇത് തീരുന്നില്ല കണ്ടോ, അതുപോലെ കണ്ടോ താളിയുടെ ഒരു പരുവത്തിലാണ് കണ്ടോ, നോക്കിക്കേ. അപ്പോൾ അന്ന് കാലത്തൊക്കെ കണ്ടോ പഴയ ആൾക്കാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഷാമ്പുവാണ് ഇത്. ഈ ചെടി, ഈ ചെടിയിലുണ്ടാവുന്നതാണ്. ഇതൊക്കെ കുറേ നിപ്പുണ്ട്. അത് അന്നത്തെ കാലത്തെയൊക്കെ, ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയത്തില്ല കണ്ടോ. ഇതങ്ങോട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അത് തലയിൽ തേക്കുമായിരുന്നു. പിന്നെ മുടിയൊക്കെ കുറേ വളരുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എല്ലാം നിപ്പുണ്ട് കണ്ടോ, ഇവിടെ എല്ലാം നിപ്പുണ്ട്. എന്തൊക്കെയാണല്ലേ പ്രകൃതിയിൽ എന്തൊക്കെ ഉണ്ടെന്നറിയാമോ? നമ്മൾ പോലും അറിയാത്ത എന്തൊക്കെ സംഗതിയാണ്. അതുപോലെ മുറിവൊക്കെ ഉണ്ടാവുന്ന സമയത്ത് തേങ്ങാപ്പീരെന്നും പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു. അത് ഈ ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ ആ സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ മുറിവ് പെട്ടെന്നുണ്ടാവുമ്പോൾ അതൊക്കെ ഞെരടി കയ്യെ വെച്ചാൽ ഉണങ്ങുമായിരുന്നു പെട്ടെന്ന്. ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ പിന്നെ ഇടാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം ആശാ ജോസ്. ഇത് കണ്ടോ താളി.